ചേർത്തല സെന്റ് മേരീസ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാത്തതിൽ പ്രതിഷേധം. കോൺഗ്രസ് പ്രവർത്തകർ പാലത്തിൽ പുഷ്പാർച്ചന നടത്തി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. നഗരഹൃദയത്തിലെ സെന്റ് മേരീസ് പാലം പൊളിച്ചിട്ട് 2 വർഷമായെന്നും നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ചേർത്തല മുനിസിപ്പൽ 28-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലത്തിന്റെ ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ സമ്മേളനവും പുഷ്പാർച്ചനയും നടത്തി. DCC അംഗവും മുൻ വാർഡ് കൗൺസിലറുമായ അഡ്വക്കേറ്റ് KJ Sunny സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ സഞ്ചാരം ചെയ്തുകൊണ്ടിരുന്ന ഈ പാലം അശാസ്ത്രീയമായ ഒരു രീതിയിൽ അവരിത് കൈകാര്യം ചെയ്തത് കൊണ്ടാണ് ഇത്രയും 2 വർഷം ഒരു പാലം പൊളിച്ചിട്ട്, അത് ചേർത്തലയെ രണ്ടാക്കി തിരിക്കുന്ന ഈ പാലം ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് അങ്ങോട്ട് പോകുന്നതും ഈ പാലത്തിലൂടെയാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ സിവിൽ സ്റ്റേഷൻ, ചേർത്തല ഗവൺമെൻറ് ആശുപത്രി, ചേർത്തല പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ഇങ്ങനെ ഒട്ടനവധി സ്ഥാപനങ്ങൾക്ക് വിഘാതമായി നിന്നുകൊണ്ട് ഈ പാലം ആർക്കും ഉത്തരവാദിത്തമില്ലാത്തത്.
മണ്ഡലം പ്രസിഡന്റ് മധുകുമാർ, വാർഡ് കൗൺസിലറും ബ്ലോക്ക് സെക്രട്ടറിയുമായ Babu Mullanchira, booth president Jomon Kanissery, ward president Ajith Thachekattu എന്നിവർ സംസാരിച്ചു. WIN media, Cherthala.
ഇരുമ്പ് പാലം പൊളിക്കേണ്ട സ്ഥാനത്താണ് ഈ സെന്റ് മേരീസ് പാലം പൊളിച്ചത്. കോഴിക്കോട് ഒരു കുട്ടിയുടെ ആറാമത്തെ വിരൽ മുറിക്കേണ്ടതിന് പകരം നാക്ക് ഓപ്പറേഷൻ ചെയ്ത പോലെയാണ് ഈ അവസ്ഥ. CPIയുടെ ഒരു മന്ത്രി ഇവിടെ MLA ആയിട്ട് ഉള്ളത് കൊണ്ടാണ് CPM-കാരനായ മന്ത്രി ഇതിന്റെ പണി തടഞ്ഞു വെച്ചിരിക്കുന്നത്. ചേർത്തല നഗരസഭയിലും CPIയും CPM തമ്മിൽ അടിയാണ്. ഇവർ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളാണ്. പക്ഷേ ആര് വലുതാ, ഈ പാലം കൊണ്ട് ആരാണ് വലുതാകുന്നത്, ആ വലിപ്പം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇവരെ മനഃപൂർവ്വം രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ ഭാഗമാണ് ഇത് പണിതിട്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ദുരിതപൂർണ്ണ അവസ്ഥയ്ക്കൊരു പരിഹാരം കണ്ടെത്താൻ നമ്മുടെ മന്ത്രിക്കോ നഗരസഭാ ഭരണാധികാരികൾക്കോ പറ്റണില്ല. എന്ത് പറഞ്ഞാലും മേലോട്ടാണ് പരാതി പറയണത്, ഇവിടെയല്ല. ഇവരൊന്നും അല്ലെന്നാ പറയും. ഇവരൊന്നും അല്ലെങ്കിൽ എന്തിനാണ് ഇവർ ഈ ഭരണം കൊണ്ട് നടക്കണത്? ഇട്ടിട്ട് പോയിക്കൂടെ? അടുത്ത് വരുന്ന ആൾക്കാർ നോക്കിക്കോളുമല്ല. അപ്പോൾ അവർക്ക് കിട്ടാവുന്ന, കോൺട്രാക്ടറിന് കിട്ടാവുന്ന സാമ്പത്തികമായ എല്ലാ ആനുകൂല്യങ്ങളും അവർ കൈപ്പറ്റിക്കൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ ദ്രോഹിക്കുകയാണ്.